ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കായി പോയി, നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയായി പോയി. പക്ഷേങ്കിലും കളക്ഷനൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ കണ്ടിന്യൂസ്ലി വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. ഇനി മുതൽ നമ്മൾ ഒരുവിധം ഇങ്ങനെ കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാൾക്ക് ശേഷം, ഒരു ഗ്യാപ്പിന് ശേഷം നമ്മളിപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അത്യാവശ്യം നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു യു എൻ സി സെറ്റാണ് കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റാണിത്. അപ്പോൾ ഈ സെറ്റ് എന്ന് പറയുന്നത് ഇത് മാൽഡീവ്സ് എന്ന് പറയുന്ന രാജ്യമാണ് കേട്ടോ.
കാണുമ്പോൾ തന്നെ ചിലവർക്ക്
മാൽഡീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഷ്യൻ കൺട്രി തന്നെയായിട്ടുള്ള മാൽഡീവ്സിലെ നോട്ടാണ് ഇത്. മാൽഡീവ്സിൻ്റെ ഫസ്റ്റ് ഇഷ്യൂ ആണ്. ഫസ്റ്റ് ഇഷ്യൂ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സീരീസാണ്. ഫസ്റ്റ് ഇഷ്യൂ രണ്ട് സീരീസ് ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സീരീസും ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപതുണ്ട്. ഇത് മാൽഡീവ്സ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സമയത്ത് ഇറക്കിയിരുന്നതാണ്. അതിനുശേഷമാണ് മാൽഡീവ്സ് മോണിറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞ് അവരിറക്കിയിരിക്കുന്നത്. മാൽഡീവ്സ് സ്റ്റേറ്റ് ആയിരുന്നപ്പോൾ അവർ ട്രഷറി ഇഷ്യൂ ചെയ്ത നോട്ട്സാണ് കേട്ടോ ഇത്. ആറ് നോട്ട്സ് ഉണ്ട്. കറക്റ്റ് ഒരു ഫുൾ സെറ്റാണ് ഈ നോട്ടെന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് അവർ ഇറക്കിയിരിക്കുന്നത് വൺ ആണ് കേട്ടോ, വൺ റൂഫിയാണ്. അന്നും ഇന്നും എല്ലാം അവർ സെയിം ഇതായിട്ടാണ് യൂസ് ചെയ്യുന്നത്. റൂഫിയ എന്നാണ് ഇതിൻ്റെ കറൻസി പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ നോർമലി കാണുന്ന പോലത്തെ ഒരു പേപ്പറല്ല, ഇത് കുറച്ചും കൂടെ ഹാർഡ് ആയിട്ടുള്ളൊരു പേപ്പറാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ, നല്ല നല്ല ഡിസൈനാണ്. ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഡിസൈനൊക്കെ. നമ്മൾ normally U N C notes ഒന്നും ഇങ്ങനെ നമ്മുടെ ഒരു ബെയർ ഹാൻഡ്സ് കൊണ്ട് എടുക്കാൻ പാടില്ലെന്നാണ്. അതിൻ്റെ ഗ്രേഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെടും നമ്മൾ ഗ്രേഡ് ചെയ്യാനൊക്കെ പോകുമ്പോൾ. അത്രയും നല്ല ഭംഗിയുള്ള നോട്ടാണ് കേട്ടോ. എല്ലാ സീരീസിൽ ഈ സീരീസിലെല്ലാം നല്ല ഭംഗിയുള്ള മാൽഡീവ്സിൻ്റെ നോട്ട്. ഇത് പിന്നെ ആ മിഡിൽ സെവൻ എയ്റ്റ് സിക്സും കൂടെ വരുന്ന ഒരു നോട്ടാണ് കേട്ടോ. Four four seven eight six one കണ്ടോ. എൻഡിങ്ങിൽ വരുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും നല്ല റേറ്റിൽ പോവും. ഇതിപ്പോൾ ഞാനൊരു സെറ്റായിട്ട് മേടിച്ച നോട്ടാണേ. അടുത്ത സെക്കൻഡ് not കാണിച്ചു തരാവേ. എല്ലാം സെയിം ഒരു പാറ്റേൺ ആണ്. ഒരു പായ്ക്കപ്പൽ, പിന്നെ ഒരു തെങ്ങ്, സെയിം പേപ്പറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. വാട്ടർമാർക്കും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു സെക്യൂരിറ്റി പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ ഈ പേപ്പറിൽ. സെക്യൂരിറ്റി ബോർഡറിൽ ഒരു സെക്യൂരിറ്റി പ്രിൻറ്റ് വരുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. യു എൻ സി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപതാണെങ്കിലും നാൽപ്പത്തേഴാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ് യു എൻ സി സെറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഫൈവ് ആണ് കേട്ടോ, ഫൈവ് ഫൈവ് റൂഫിയ. ഇതൊരു ചെറിയൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ് വരുന്ന നോട്ടാണേ. ഇത് യൂസ്ഡ് ഒക്കെ കിട്ടും കേട്ടോ. യൂസ്ഡിനൊക്കെ ഒരു സെവൻ തൗസൻഡ് അത്രയൊക്കെ റേഞ്ച് വരത്തുള്ളൂ. പക്ഷേ യു എൻ സി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സിഗ്നേച്ചർ വെച്ചും പിന്നെ ഒരു ചെറിയ കളർ ഡിഫറൻസ് വെച്ചുമാണ് ഫസ്റ്റ് ഇഷ്യൂ സെക്കൻഡ് ഇഷ്യൂ തമ്മിൽ വ്യത്യാസം. അല്ലാതെ സെയിം പാറ്റേൺ ഒക്കെ ആയിരിക്കും.
ഇത് ടെൻ ആണ് കേട്ടോ. കുറച്ചും കൂടെ വലിയ നോട്ട്സാണ്. നമുക്ക് കയ്യിൽ വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നോട്ടിൻ്റെ സൈസ് കണ്ടോ. ഏകദേശം അത്യാവശ്യം വലി വലിപ്പമുള്ള നോട്ട്സുകളാണ് ഇതെല്ലാം. ഇതെല്ലാം സെയിം പാറ്റേണിൽ തന്നെ ഇറക്കിയതാണ്. ചെറിയ ഡിസൈൻ ബാക്കിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാൽഡീവ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനും കൂടെയാണ്. നമ്മുടെ ഒരുപാട് നമ്മുടെ ഇന്ത്യക്കാരെല്ലാവരും ടൂറിസ്റ്റുകളാണെങ്കിലും ഒരുപാട് പേര് മാൽഡീവ്സിൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നോട്ട്സ് നമ്മൾ അവിടെ പോയാലും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പോൾ മാൽഡീവ്സിൽ പോയെന്നും പറഞ്ഞ് നമുക്ക് ഒരു മാൽഡീവ്സിൻ്റെ ഫസ്റ്റ് ഇഷ്യൂ കളക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല. കാരണം അവിടുത്തെ ഓൾഡ് കളക്ടേഴ്സിൻ്റെ ആയിരിക്കും ഇങ്ങനത്തെ സെറ്റ്സൊക്കെ അവർ യു എൻ സി കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ കണ്ടുപിടിച്ച് മേടിക്കലെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ലോക്കൽ ഡീലേഴ്സിൻ്റെ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം നല്ല എമൗണ്ട് ഒരു വൺ ലാക്കിന് എബോവ് ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഔട്ട് സൈഡിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ. ഇത് ഫിഫ്റ്റി റുഫിയാണ് കേട്ടോ. ഇത് എല്ലാ നോട്ട്സും ചെറുതിൽ ഇങ്ങനെ വലുതായി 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 ലാസ്റ്റ് ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡ് കുറച്ചും കൂടെ വലിപ്പമുള്ള നോട്ട്സാണ് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ് ഈ നോട്ട്സ് കാണാൻ. അത്യാവശ്യം നല്ല റയറുമാണ്. ഇതൊക്കെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ നോട്ട്സൊക്കെ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഐറ്റം അല്ല. ഇങ്ങനത്തെ U N C sets rare ആയിട്ടുള്ള first issue U N C sets ഒക്കെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ മേടിക്കുന്നതിനേക്കാളും അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും ഫ്യൂച്ചറിലോട്ട് പോകുമ്പോൾ പോകുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ട്സ് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്യാവശ്യം വെറൈറ്റി നോട്ട്സൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ മാൽഡീവ്സിൻ്റെ ഫസ്റ്റ് ഇഷ്യൂ സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.